ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ മഴ സമയത്തൊക്കെ നമ്മൾ കുട ഉപയോഗിച്ചിട്ട് പിന്നെ മടക്കി വെക്കാറാണ് പതിവ് അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ എടുക്കുമ്പോഴത്തേനും കുറച്ച് നാൾ ഉപയോഗിക്കാതെ നമ്മൾ എടുക്കുമ്പോഴത്തേനും കുട അതാണ്ട് തുറക്കാൻ പറ്റാതെ ബെൻഡായിട്ടിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേന് കമ്പികളൊക്കെ ഒടിഞ്ഞു പോകാനും തുരുമ്പിച്ചിട്ട് കുട ചീത്തയായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്ര പുതിയ കുടയാണേലും നമുക്ക് ഇതേപോലെ ആവും. അതുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ മെഴുകുതിരി ഉണ്ടെങ്കിൽ ഇതേപോലെ മെഴുക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എല്ലാ കമ്പിയിലും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് എണ്ണ വേണേലും തേച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണ നമ്മൾ ഇതുപോലെ തേച്ച് കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ കയറിയിട്ട് അതിൻ്റെ ആ തുണിയൊക്കെ അരിച്ച് കളയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം പെട്ടെന്ന് നമുക്ക് തുറന്ന് പോകാനും പറ്റത്തില്ല ഉറുമ്പൊക്കെ കയറിയിരുന്നാൽ. അപ്പോൾ എണ്ണ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ആ മെഴുക് കമ്പിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ പിന്നെ നമുക്ക് തുറക്കാനും അടക്കാനും പറ്റും. അതുപോലെ കമ്പി തുരുമ്പിച്ച് പോവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തുറക്കാനും അടക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എത്ര പുതിയ കുടയാണേലും തുരുമ്പിച്ച് പോകാൻ ചാൻസ് ഉണ്ട് ഇതുപോലെ നമ്മൾ അടച്ചു വയ്ക്കുമ്പോഴത്തേന്. അതുപോലെ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ നെയിൽ പോളിഷൊക്കെ നമ്മൾ ഇതുപോലെ ഉപയോഗിച്ചിട്ട് വെക്കുമ്പോഴത്തേന് കട്ട പിടിച്ച് പോകുമല്ലോ. അപ്പം അതിനകത്ത് ഏതെങ്കിലും ഒരു പെർഫ്യൂം കുറച്ച് ഒന്ന് അടിച്ചു കൊടുക്കുക, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ 2-3 വട്ടം കണ്ടോ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ നമുക്ക് പിന്നെ നെയിൽ പോളിഷൊന്നും കട്ട പിടിക്കാതെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാനായിട്ട് പറ്റും കണ്ടോ. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേന് കണ്ടോ നല്ല രീതിയിൽ നമുക്ക് നെയിൽ പോളിഷ് ഉപയോഗിക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളികളൊക്കെ ഒരുപാട് മേടിച്ചിടുന്ന സമയത്ത് അത് കെട്ട് പോകാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടിയൊന്ന് തൂവിക്കൊടുക്കുക. അതല്ലെങ്കിൽ ആ ഉള്ളിക്കകത്ത് ഒരെണ്ണം ചീഞ്ഞു പോയാൽ മൊത്തത്തിൽ അത് പുഴുവായിട്ടൊക്കെ മാറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉള്ളി എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ ഉള്ളിയെന്നല്ല, ഇനി സവാളയാണേലും ഇതേപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി. അതുപോലെ അടിഭാഗത്ത് നല്ല കട്ടിയുള്ള പേപ്പർ ഇട്ട് കൊടുക്കണം. പ്ലാസ്റ്റിക് പേപ്പറല്ല, അല്ലാതെ നല്ല കട്ടിയുള്ള സാധാ പേപ്പർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉള്ളി എപ്പോഴും ഫ്രഷായിട്ടിരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയോ പാം ഓയിലോ ഏത് എണ്ണയാണോ നമ്മൾ ഒരുപാടൊക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് അത് കനച്ച് പോകാറുണ്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ. അപ്പോൾ അതിനകത്തൊരു സ്വല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണ എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ.
ഒരു സ്വല്പം മാത്രം മതി. ഇതിൻ്റെ ആ എണ്ണയുടെ മുകൾ ഭാഗത്ത് ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് താഴോട്ട് പതുക്കെ അങ്ങ് ഇറങ്ങിക്കോളും കേട്ടോ. അപ്പം എണ്ണ എപ്പോഴും കനച്ച് പോവാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഏത് എണ്ണയാണേലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ സ്ക്രബ്ബറൊക്കെ വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നമ്മളെന്നും പാത്രം കഴുകുന്നതല്ലേ, അപ്പോൾ അതിനകത്ത് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിനകത്ത് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ തിളപ്പിക്കാൻ വേണ്ടി വെള്ളം വയ്ക്കുമ്പോഴത്തേന് തന്നെ ഈ സ്ക്രബ്ബർ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വല്ല ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് അണുവിമുക്തമാക്കാൻ ഉപ്പ് നല്ലതാണല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആ വെള്ളത്തിനകത്തിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ നമ്മൾ ഈ സ്ക്രബ്ബറിലെ അണുക്കളും ഒക്കെ പോയിട്ട് സ്ക്രബ്ബർ വൃത്തിയായി കിട്ടും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് എടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ രാത്രി ഇതേപോലെ ഒന്ന് ആക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ അലിഞ്ഞ് വെള്ളമൊക്കെ തിളച്ച് കണ്ടോ, അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. സ്ക്രബ്ബർ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തുണിയൊക്കെ കൊളുത്തുന്ന ക്ലിപ്പുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ക്ലിപ്പുണ്ടെങ്കിൽ ഇതേപോലെ സ്റ്റാൻഡ് പോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ ഊറിപ്പോയിട്ട് ഉണങ്ങി കിട്ടിക്കോളും. വെള്ളമൊക്കെ ഊറിപ്പോയിട്ട് കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ആ സ്ക്രബ്ബർ ഉണങ്ങി കിട്ടും. ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് പൊടി കുറച്ച് ഇതേപോലെ ഒരു ചെറിയ ബൗളിനകത്തോട്ടൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലുള്ള ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും. കാരണം ഫ്രിഡ്ജിൽ നമ്മളെപ്പോഴും സാധനങ്ങൾ നിറച്ച് വെക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് ഈ ഉപ്പങ്ങ് വലിച്ചെടുത്തോളും. അപ്പോൾ ആ ഒരു സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ പേസ്റ്റിൻ്റെ കവർ ഈ ഒരു അളവിൽ നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഫോണിൻ്റെ വയറുകളൊക്കെ ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് നമുക്ക് ബാഗിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അപ്പോൾ 2-3 ചാർജറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് വൃത്തിയായിട്ട് ഒതുക്കി സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ കാണാനും ഒരു ഭംഗിയായിരിക്കും. അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് വീതി കുറച്ചോ വീതി കൂട്ടിയൊക്കെ അത് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പേസ്റ്റിൻ്റെ കവർ ആരും ഇനി കളയണ്ട, ഇതേപോലെയൊക്കെ നമുക്ക് ഉപയോഗങ്ങളുണ്ട്. അതുപോലെ മിക്സിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതേപോലെ വയറൊക്കെ ചുറ്റി നമുക്ക് മിക്സിയുടെ വയറൊക്കെ ചുറ്റി വെക്കാനായിട്ട് പറ്റും. ഇതേപോലത്തെ ചാർജറാണെങ്കിലും നമുക്കൊരു സൈഡിൽ വയറ് ചുറ്റിയിട്ട് ഈ ഒരു പേസ്റ്റിൻ്റെ കവർ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും സേവനാഴിയൊക്കെ ഉപയോഗിച്ചല്ലേ ഇടിയപ്പം പീച്ചുന്നത്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേന് എല്ലാവർക്കും ഒരു മടിയാണ് അല്ലേ, കൈയൊക്കെ വേദനിക്കും. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തിളച്ച് വരുന്ന വെള്ളത്തിനകത്തൊരു സ്വല്പം സാദാ വെള്ളം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മാവ് ഇതുപോലെ കുഴച്ചെടുക്കുന്നതിന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് തിളച്ച വെള്ളത്തിനകത്ത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് കിണ്ടുകയാണെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് പീച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സേവനാഴിയൊന്നും ഇല്ലാതെ നമ്മൾ മാവൊക്കെ മേടിക്കുമ്പോൾ ഉള്ള കവറുണ്ടല്ലോ, ആട്ടാമാവോ ഏത് മാവാണേലും അരിപ്പൊടിയൊക്കെ മേടിക്കുമ്പോൾ ഉള്ള കവറുണ്ടല്ലോ, ആ കവറിനകത്ത് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏതെണ്ണയാണേലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് സ്വല്പം ഒഴിച്ചു കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്തോട്ട് മാവിടുമ്പോഴത്തേന് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതേപോലെ നമ്മൾ സേവനാഴിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അതിനകത്തോട്ട് ഒരു ഉരുള മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഓരോ ഹോളിട്ട് കൊടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ, ചിലവർക്ക് അത് വലിയ രീതിയിൽ ഇടിയപ്പം പീച്ചെടുക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ചെറിയ നൂൽ രീതിയിലായിരിക്കും ഇഷ്ടം അല്ലേ. അപ്പം ഞാൻ ഇവിടെ പിള്ളേർക്ക് ഇച്ചിരി വലിയ രീതിയിലാണ് ഇഷ്ടം, അതുകൊണ്ട് പപ്പടത്തിൻ്റെ കമ്പി വെച്ച് കുത്തി കൊടുക്കുന്നത്. ഇതിപ്പോൾ ചെറിയ നൂൽപുട്ട് പോലെ എടുക്കണമെങ്കിൽ നമുക്ക് സൂചി ഉണ്ടല്ലോ, വലിയ സൂചി, ആ സൂചി കുത്തി കൊടുത്താൽ മതി. ഇതിപ്പം വലിയ ഉണ്ടോ, വലിയ ഹോൾസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം 5-6 ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് മാവിട്ടതിന് ശേഷം മുറുക്കി പിടിച്ചതിന് ശേഷം മാത്രമേ കുത്തി കൊടുക്കാവുള്ളൂ, കമ്പിയിട്ട് കുത്തി കൊടുക്കാവുള്ളൂ ഉണ്ടോ. എന്നിട്ട് ഇതേപോലെ നമുക്ക് പീച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും നമുക്ക് ബലമൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് പീച്ചിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സേവനാഴിയിൽ അതിൻ്റെ ആ അച്ചൊക്കെ ഇട്ടിട്ടൊക്കെ പീച്ചിയെടുക്കുന്നതും കൈവേദന ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയത്ത് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കണ്ട തട്ടിനകത്ത് എല്ലാം ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.